ഒന്ന്, ഹാൻഡ്ബോളിൻ്റെ വിഷയം പറയാം. അത് ഉദ്ദേശിച്ചത് ഹാൻഡ്ബോൾ അല്ല എന്ന് മന്ത്രി തന്നെ രണ്ടാമത്തെ ദിവസം പറഞ്ഞു. അത് വേറെ ഗെയിം, നെറ്റ് ബോൾ പോലെയുള്ളൊരു ഗെയിമിനെയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അത് വലിയ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഹാൻഡ് ബോളിനല്ല ഉദ്ദേശിച്ചത് മന്ത്രി പറഞ്ഞു, അത് സംസാരിച്ചതാണ്. രണ്ടാമത്, ഇവിടെ ഒരു ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന അഡ്രസ്സിൽ ശ്രീ സുനിൽ കുമാർ തെറ്റായ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് പ്രതികരിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? അത്രേ ചോദിച്ചുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞു, രേഖാമൂലം ഞാൻ തെളിവ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ രേഖാമൂലം തെളിവ് വന്നിരിക്കുന്നത്. 4.5 കോടി രൂപ സ്പോർട്സ് കൗൺസിൽ വിതരണം ചെയ്തു. അങ്ങനെ തെറ്റായ പ്രസ്താവന ഒരു ഒളിമ്പിക് അസോസിയേഷനെ പോലെയുള്ള പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നിലവാരമില്ലാത്ത പ്രസ്താവന തരുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കണ്ടേ? രണ്ടാമത്, ഒരു ക്യാബിനറ്റ് മന്ത്രിയെ വിലയിരുത്തുന്ന ഇയാളാരാ? അത് ചൂണ്ടിക്കാണിക്കണ്ടേ? അല്ലാതെ ഇവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാം. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. രേഖകൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സുനിൽകുമാറിന്റെ പ്രസ്താവന തെറ്റാണ്, വിവരക്കേടാണ് എന്ന് ഞാൻ പറയുന്ന രേഖകൾ വെച്ചിട്ടാണ്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ അവകാശമില്ലേ? അല്ലെങ്കിൽ പൊതുസമൂഹം എന്താ വിചാരിക്കുക? അയാൾ പറയുന്നത് ശരിയാണെന്ന് വിചാരിക്കൂലേ? അപ്പം അയാളുടെ തെറ്റായ പ്രസ്താവന ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമ തന്നെയാണ്. ഒരു മന്ത്രി വട്ടപൂജ്യമാണെന്ന് ഇയാൾ ആരാ വിലയിരുത്താൻ?
അതെ പ്രസിഡന്റ്, ഒരു ഒറ്റ കാര്യം, സുനിൽകുമാറല്ല ആരായാലും ഈ ഇന്ത്യ രാജ്യത്ത് നികുതി കൊടുക്കുന്ന ഒരു പൗരന് ഒരു ഭരണ സംവിധാനത്തെ വിലയിരുത്താനും അതിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ.
ഒരു കാര്യം
അതിനകത്ത് അയാൾ ആരാന്ന് ചോദിച്ചാൽ നികുതി കൊടുക്കുന്ന ഒരു പൗരനെന്ന് കേട്ടോണ്ടിരിക്കുന്നവർക്ക് പറയാൻ പറ്റും. എന്റെ ക്വസ്റ്റ്യൻ അതല്ല. നിങ്ങൾ ഇത്രയും കണക്ക് കൊടുത്തെന്ന് പറഞ്ഞല്ലോ, ഇതിനകത്ത് ഏതൊക്കെ അസോസിയേഷനുകളാണ് പുട്ടടിച്ചത് ഈ തുക മേടിച്ചിട്ട്? ഏതൊക്കെ അസോസിയേഷനുകൾ ഈ തുക മേടിച്ച അസോസിയേഷനുകൾ കൃത്യമായിട്ട് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തരാത്തവർ ഏതൊക്കെ അസോസിയേഷനുകൾ?
അല്ല, പുട്ടടിച്ചു എന്നുള്ള ഡയലോഗ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് ഹോക്കി അസോസിയേഷൻ തന്നെയാണ്. സംശയം എന്താ?
ബാക്കി ആരും
അല്ല
ബാക്കി ആരെയും മനുഷ്യൻ അദ്ദേഹം ഹോക്കി അസോസിയേഷൻ പ്രസിഡന്റിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ബാക്കി ആരും പുട്ടടിച്ചിട്ടില്ലേ?
ബാക്കി എല്ലാവരും നീറ്റാണ്.
നീറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം ഉദ്ദേശിച്ചതാ പറഞ്ഞു.
പിന്നെ
ബഹുമാന്യ കായിക വകുപ്പ് മന്ത്രി ഹോക്കി അസോസിയേഷൻ പ്രസിഡന്റ് പണം വാങ്ങിയ കാര്യം പറഞ്ഞതിന് ശേഷമാണ് പുട്ടടിയുടെ കാര്യം പറഞ്ഞത്.
അല്ല, അത് ഇതുവരെയായിട്ട് ഹോക്കി അസോസിയേഷൻ ആണെന്ന് പറഞ്ഞിട്ടില്ല മന്ത്രി.
അല്ല, ഞാൻ ചോദിച്ചത് ഇതല്ല, ഈ
മന്ത്രി അത് ഉദ്ദേശിച്ച ഹോക്കി അസോസിയേഷൻ,
പല അസോസിയേഷനുകളും പുട്ടടിച്ചു എന്നാണ് പറഞ്ഞത്.
ഹോക്കി അസോസിയേഷൻ
പല അസോസിയേഷനുകളും പുട്ടടിച്ചു എന്നുള്ളതാണ് മന്ത്രിയുടെ വാദം.
പല അസോസിയേഷൻ എന്നല്ല, ഹോക്കി അസോസിയേഷന്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല പ്രസിഡന്റെ.
പുട്ടടിച്ചു എന്ന് പറഞ്ഞത് പല അസോസിയേഷനുകളും എന്ന് തന്നെയാണ്.
അതല്ല, ഹോക്കി അസോസിയേഷന്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് പല അസോസിയേഷൻ എന്നുള്ള വാക്ക് വന്നിട്ടുണ്ടോ എനിക്കറിയില്ല, അത് പരിശോധിക്കേണ്ടതാണ്. അത് കൂടുതൽ ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തിന് ചോദിക്കാം.
ഞാൻ ചോദ്യം
അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് ഹോക്കി അസോസിയേഷന്റെ കാര്യം തന്നെയാണ്. സംശയം എന്താ?
അല്ല, എന്റെ ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. നിങ്ങളുടെ സർക്കാരിന്റെ പൈസ സ്പോർട്സ് കൗൺസിൽ വഴി നിങ്ങൾ വിതരണം ചെയ്തതിന്റെ കണക്കാണ് തന്നിരിക്കുന്നത്. ഈ പൈസ കൊടുത്തിട്ട് ആരൊക്കെ പുട്ടടിച്ചു എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആരൊക്കെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്, ഇപ്പൊ സർക്കാർ പൈസ കൊടുത്താൽ ആർക്ക് കൊടുത്താലും അവർ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആരൊക്കെ തന്നിട്ടുണ്ട്, ആരൊക്കെ തരാതിരുന്നിട്ടുണ്ട്, അതാ കണക്കുണ്ടോ?
ഉണ്ട്.
ആരൊക്കെയാണ്?
അത് വിശദമായിട്ട് ഒറ്റയടിക്ക് ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല.
ആരൊക്കെയാണ് തരാത്തത്?
വൈകാതെ നിങ്ങൾക്ക് പണി തരാം, ആവശ്യപ്പെടുന്ന മുറക്ക് തരാം.
അല്ല, ഒരു യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലെങ്കിൽ മാത്രമല്ലേ പുട്ടടിച്ചു എന്ന് പറയാൻ പറ്റൂ.
അല്ല, ഈ കണക്ക് തരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ തന്നിരിക്കുന്ന കണക്കുകൾ ആരൊക്കെ തന്നിട്ടില്ല എന്ന് പറയണമല്ലോ. ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മുൻപും പരിശീലനത്തിന് പൈസ അനുവദിക്കാത്തത് പല സംഘടനകളും അത് കൃത്യമായി കണക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്.
നൽകാന്നേ, നൽകാൻ തന്നെ ഞാൻ പറഞ്ഞത്.
അസോസിയേഷൻ പറയുന്ന, ഒളിമ്പിക് അസോസിയേഷൻ പറയുന്നതും അതാണ്.
നൽകില്ല ഇപ്പം കയ്യിലില്ലാന്ന് ഞാൻ പറഞ്ഞുള്ളൂ. നൽകാൻ തന്നെ ഞാൻ പറഞ്ഞു.
ഒളിമ്പിക് അസോസിയേഷൻ ചൂണ്ടിക്കാണിക്കുന്നതും അതാണ്.
അല്ല, താങ്കൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ താങ്കൾ മന്ത്രി പോലെയല്ലല്ലോ, ഒഫീഷ്യലായിട്ടിരിക്കുന്ന ആളല്ലേ. താങ്കൾ ഇപ്പൊ സുനിൽകുമാറിനെതിരെ താങ്കൾ ആരോപണം ഉന്നയിക്കുന്നു. എന്തുകൊണ്ട് താങ്കൾ ഈ മറ്റു അസോസിയേഷനുകളെ യൂട്ടിലൈസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ പരിശോധിച്ചില്ല? നിങ്ങൾ ഈ സുനിൽകുമാറെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ആരാ പരിശോധിച്ചില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
താങ്കളല്ലേ പറയുന്നത്, തോമസ് പറയുന്നത്
അല്ല, മറ്റ് ആരൊക്കെ പൈസ ഇനി
ഇപ്പൊ കയ്യിലില്ലാന്നേ പറഞ്ഞുള്ളൂ.
അതെന്താ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ സ്പോർട്സ് കൗൺസിലിന്റെ കയ്യിലില്ലാത്തത്? നിങ്ങൾ കൊടുത്ത പൈസയല്ലേ?
നമ്മൾ ഈ ഒരു കണക്ക് തരുമ്പോൾ
കയ്യിലില്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ റെഡിയല്ലാന്നേ പറഞ്ഞുള്ളൂ.
അല്ല, നിങ്ങൾ കൊടുത്ത പൈസയല്ലേ
നിങ്ങളൊരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ തരാം.
അത്? അല്ല, അത് റെഡി അല്ലാതെ എന്തുകൊണ്ട് നിങ്ങൾക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റും എല്ലാവരും പുട്ടടിച്ചു എന്ന്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ യൂട്ടിലൈസേഷൻ്റെ കാര്യത്തിനല്ലല്ലോ ഞാൻ പത്രസമ്മേളനം വിളിച്ചത്. ഞാൻ സുനിൽകുമാറിൻ്റെ തെറ്റായ പ്രസ്താവനക്ക് മറുപടി പറയാനാണ് ഞാൻ പത്രസമ്മേളനം വിളിച്ചത്.
അല്ല, അതിനല്ലല്ലോ.
ഇനിയിപ്പോൾ നിങ്ങൾ ചോദിച്ച കാര്യം 2 മണിക്കൂറോട് തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, സുനിൽകുമാർ പറഞ്ഞ
അല്ല
നിങ്ങൾ വെയിറ്റ് ചെയ്തോ, 2 മണിക്കൂറോട് തരും.
അല്ല, സുനിൽകുമാർ അയാൾക്ക് കിട്ടിയ പൈസയുടെ പിന്നെ കണക്കും കാര്യങ്ങളും അയാൾ ചെലവഴിച്ചതിന്റെ കണക്ക് പിന്നെ പത്രങ്ങൾക്കെല്ലാം നൽകിയിട്ടുണ്ട്.
സംശയം എന്താ?
അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്, ബാക്കി അയാളാണോ നൽകാത്തത്, അത് പത്രങ്ങൾക്ക് മാത്രമായിട്ട് കൊടുത്തതാണോ, അതോ കൗൺസില് നൽകിയതാണോ?
അയാൾ നൽകിയ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. കാരണം പല സ്കൂളുകളും നിലവിൽ സ്കൂളായിട്ടില്ലാത്തതാണ്. സംശയം എന്താ?
അപ്പൊ അത് കള്ളക്കണക്കാണോ സമർപ്പിച്ചിരിക്കുന്നത്?
കള്ളക്കണക്കാണെന്ന് പരിശോധിക്കണം. പല സ്കൂളുകളും ഇല്ലാത്തതാണ്.
പരിശോധിക്കാതെ എങ്ങനെയാണ് ഒരെണ്ണം കള്ളക്കണക്കാന്ന് പറയുന്നത്?
താങ്കളല്ലേ പറയുന്നത്,
പറഞ്ഞല്ലോ, നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്ക്.
അതെന്ത് പറഞ്ഞു?
താങ്കൾ രണ്ടുപേരും പറയുന്നത്, താങ്കൾ പറയുന്നത് കള്ളക്കണക്കാന്ന് പറയുന്നു, പിന്നെ പറഞ്ഞ പരിശോധിക്കണമെന്ന് പറയുന്നു.
ആ ഏതൊക്കെയാണ് കള്ളക്കണക്ക് എന്നുള്ളത് പരിശോധിക്കണം.
രണ്ടും കൂടി ഒരുമിച്ച് പറയുന്നത് എങ്ങനെയാണ്?
അദ്ദേഹം പല സ്കൂളുകളും സൂചിപ്പിച്ചിട്ടുണ്ട്.
പരിശോധിച്ചാലല്ലേ കള്ളക്കണക്കാണോ സത്യമായ കണക്കാണോ അറിയൂ.
പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിലെ സ്കൂൾ, നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്ക്.
പിന്നെ പരിശോധിക്കുന്നതിന് മുമ്പ് കള്ളക്കണക്കാന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
മലപ്പുറം ജില്ലയിലെ സ്കൂളുകൾ എടുത്തു നോക്ക്, നിങ്ങൾ എടുത്തു നോക്ക്. ഞാൻ പറഞ്ഞുതരാം, എൻ്റെ അറിവിൽ അങ്ങനെ സ്കൂൾ മലപ്പുറത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ പരിശോധിക്കണം. എന്താ സംശയം?
അപ്പൊ
മലപ്പുറം ജില്ലയിൽ അയാൾ തന്ന സ്കൂളുകളുടെ ലിസ്റ്റ് നിങ്ങളെ കയ്യിലിട്ടെങ്കിൽ എടുത്തു നോക്ക്. നിങ്ങളെ കയ്യിലിട്ടെങ്കിൽ എടുക്കും. നിങ്ങൾ
പുള്ളി കള്ളക്കണക്കുകൾ തന്നിട്ടുണ്ട് എന്നാണ് കൗൺസിൽ പ്രസിഡന്റ് പറയുന്നത്.
സംശയിക്കുന്നുണ്ട്, അത് കൂടുതൽ ഏതൊക്കെയാണ് കള്ളക്കണക്ക് എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം. മലപ്പുറം ജില്ലയിലെ കണക്ക് എനിക്കറിയാം, മലപ്പുറം ജില്ലയിലെ സ്കൂളുകൾ എനിക്കറിയാം. അതിൽ അയാൾ തന്നതിൽ അങ്ങനെ സ്കൂളില്ല, സംശയം വേണ്ട, അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ബാക്കി ജില്ലകൾ പരിശോധിക്കണം.
പ്രസിഡന്റ്, ഈ കേരള ഒളിമ്പിക് അസോസിയേഷന് സർക്കാർ ഗ്രാന്റ് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ ഒളിമ്പിക് അസോസിയേഷന് സർക്കാരിന് ഗ്രാന്റ് കൊടുത്ത എന്താ അർത്ഥം?
അല്ല, അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അതിനെക്കുറിച്ച് ഞാൻ പറയട്ടല്ല.
അല്ല, പ്രസിഡന്റാണ് പറയുന്നത്. അല്ല, പ്രസിഡന്റ് അപ്പൊ അങ്ങനെ
സർക്കാർ ഗ്രാന്റ് കൊടുക്കുന്ന, ഞാൻ ആ ഗ്രാന്റ് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതിനെ കുറിച്ച്
അല്ലല്ലല്ല, ഒളിമ്പിക് അസോസിയേഷൻ ഫണ്ട് കണ്ടെത്തേണ്ടത് മത്സര സംഘടനത്തിലൂടെയും സ്പോൺസർഷിപ്പിലൂടെയാണ്. അങ്ങനെ ഒരു സംഘടനയ്ക്ക് സർക്കാർ ഗ്രാന്റ് കൊടുത്തെങ്കിൽ അത് വഴിവിട്ട ചെലവല്ലേ?
അല്ല, അത് നിങ്ങൾ ഒളിമ്പിക് അസോസിയേഷനോട് ചോദിക്കൂ.
അല്ലല്ല, പ്രസിഡന്റ് പറഞ്ഞതാണ്.
ഒളിമ്പിക് അസോസിയേഷൻ അങ്ങനെ പണം വാങ്ങിക്കാൻ പാടില്ലാതെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രസിഡന്റോട് എന്താ ചോദിക്കാത്തത്? ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് നിങ്ങളെ മുമ്പിൽ വരുന്നുണ്ടല്ലോ.
അപ്പോ ട്രഷറർ പറയട്ടെ, കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ട്രഷറർ, അല്ല ട്രഷറർ പറയട്ടെ, ഒളിമ്പിക് അസോസിയേഷന്റെ ട്രഷറർ പറയട്ടെ എത്ര രൂപ കിട്ടിയെന്ന്.
സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് അല്ല അതിന് ഉത്തരം പറയേണ്ടത്, അത് ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റാ പറയണ്ടത്. അല്ല, ഇവിടെ ഒളിമ്പിക് അസോസിയേഷൻ്റെ മീറ്റിംഗ് അല്ല ഞാൻ വിളിച്ചിരിക്കുന്നത്. ഇവിടെ വിളിച്ചിരിക്കുന്നത് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പത്രപ്രസ്താവന. ഒളിമ്പിക് അസോസിയേഷൻ്റെ മീറ്റിംഗ് വരുമ്പോൾ നിങ്ങൾ അവിടെ പോയി ചോദിച്ചോളൂ, അദ്ദേഹത്തിനോട് ചോദിച്ചോളൂ.
അല്ല, കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റാണ് ട്രഷറർ.
അല്ലല്ല, ഇവിടെ പ്രസിഡന്റാണ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്, പ്രസിഡന്റാണ് വിളിച്ചിരിക്കുന്നത്.
കൂടെ ഇരിക്കുന്ന ആള് ട്രഷററാണ്.
എന്നോട് ചോദിക്കൂ, എന്നോട് ചോദിക്കൂ. അല്ലല്ല, എന്നോട് ചോദിക്കൂ. നിങ്ങൾ ഇവിടെ സ്പോർട്സ് കൗൺസിലിൻ്റെ കാര്യം സംസാരിക്കാനാണ് ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്.
ആ വാർത്താ സമ്മേളനത്തിൽ കൂടെ ഇരിക്കുന്ന ആരോടും അങ്ങോട്ട് ചോദിക്കണ്ടേ?
അല്ല, അത് അദ്ദേഹം കേരള സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റാണ്.
അപ്പൊ അദ്ദേഹം ട്രഷററും കൂടെയാണ്.
വൈസ് പ്രസിഡന്റ് പറയട്ടെ,
സ്പോർട്സ് കൗൺസിലിൽ ബന്ധപ്പെട്ട കാര്യം ചോദിക്കൂ നിങ്ങൾ.
വൈസ് പ്രസിഡന്റ് പറയട്ടെ.
സർക്കാരിൽ നിന്ന് ഫണ്ട് വാങ്ങിയെടുത്തതിന്റെ ട്രഷററും കൂടെയാണ്. അദ്ദേഹത്തിന്റെ കണക്ക് വേണ്ടേ?
അല്ല, അത് നിങ്ങൾ അവിടെ ചോദിച്ചോളൂ.
അതെ, അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്,
അദ്ദേഹത്തിന്റെ അടുത്താണ് ചോദിക്കുന്നത്,
നിങ്ങൾ ചോദിക്കണം.
അതെങ്ങനെ ശരിയാവുന്നത്?
പ്രസിഡന്റിനോടല്ല,
നിങ്ങൾ
അദ്ദേഹം മറുപടി പറയട്ടെ.
സെക്രട്ടറിയോട്,
അതെങ്ങനെ
അല്ലല്ല,
ട്രഷററോടാണ് ചോദിക്കുന്നത്.
ശരിയാവുന്നത്?
ഇവിടെ സ്പോർട്സ് കൗൺസിൽ വിളിച്ച പത്രസമ്മേളനത്തിൽ ഒളിമ്പിക് അസോസിയേഷൻ്റെ കണക്ക് എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുക? എനിക്ക് മനസ്സിലായില്ല.
കൊടുത്ത കണക്കാണെന്ന്,
കൊടുത്ത കണക്കല്ലേ ചോദിച്ചോളൂ.
അത് അവരോട് ചോദിച്ചോളൂ.
കൊടുത്ത കണക്കാണ്. സർക്കാർ എത്ര രൂപ കൊടുത്തു?
അവര് വാങ്ങിയതിന്റെ യൂട്ടിലൈസേഷൻ വാങ്ങിയതിന്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലേ?
സ്വാഭാവികമായിട്ട് അവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്, അവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്, അവിടെ ഒരു സെക്രട്ടറി ഉണ്ട്. നിങ്ങൾ ചോദിച്ചോളൂ. നിങ്ങൾക്ക് പോയി ചോദിക്കാനുള്ള അവകാശമുണ്ട്.
പ്രസിഡന്റ് ഈ വാർത്താ സമ്മേളനത്തിൽ
നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു ഇന്ത്യൻ പൗരൻ ചോദിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ചോദിക്കൂ, അവിടെ ചോദിക്കൂ.
ഞങ്ങളത് ചോദിക്കുന്നുണ്ട്.
പ്രസിഡന്റ് ഈ വാർത്താ സമ്മേളനത്തിൽ
വൈസ് പ്രസിഡന്റ് പറയട്ടെ.
ആ
ഉന്നയിച്ച ഒരു ആരോപണമാണ് ഒളിമ്പിക് അസോസിയേഷൻ സർക്കാർ ഗ്രാന്റ് കൊടുത്തു, ആ ഗ്രാന്റുമായിട്ട് വന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് സമരം നടത്തി എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചത്
അത് ശരി, അത് ശരി, അത് ശരിയാണോ?
ശരിയാണ്.
ആ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ പറയുന്നത് ഈ ഗ്രാന്റ് കൊടുത്ത ശരിയാണോ?
ഞാൻ പറഞ്ഞത് ശരിയാണ്. ആ, അല്ല, അത് പരിശോധിക്കേണ്ടത് ചോദിച്ച ആളും സർക്കാരുമാണ്.
സർക്കാർ ഈ ഗ്രാന്റ് കൊടുത്ത ശരിയാണോ?
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞത് എന്താണ്?
അത് എന്നോട് കായിക മന്ത്രി മറുപടി പറയട്ടെ.
സർക്കാരിന്റെ ഗ്രാന്റ് വാങ്ങി സർക്കാരിനെതിരെ സമരം ചെയ്തത് ശരിയല്ല. അത് ഞാൻ
ഗ്രാന്റ് കൊടുത്ത
അല്ലല്ല,
ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ശരിയാണോ? ഗ്രാന്റ് കൊടുത്ത ശരിയാണോ?
ചോദ്യം അതല്ല, ചോദ്യം അതല്ല.
അതല്ല,
ഒളിമ്പിക് അസോസിയേഷന് ഗ്രാന്റ് കൊടുക്കാൻ സർക്കാരിന്റെ ഗ്രാന്റ് മേടിക്കാൻ അവകാശമുണ്ടോ ഇല്ലയോ?
അല്ല, അതിന് ഞാൻ ഉത്തരം പറയേണ്ടതല്ല. അത് ചോദിച്ചവരും കൊടുത്തവരും ഉത്തരം പറയണം. അത് ഞാൻ ഉത്തരം പറയേണ്ടതല്ല.
എത്ര രൂപ ഗ്രാന്റ് കൊടുത്തു എന്നുള്ള കണക്ക് സ്പോർട്സ് കൗൺസിൽ തന്നു.
ആ, ഗ്രാന്റ് കൊടുത്തു എന്നുള്ള കണക്കുണ്ട്.
എത്ര രൂപ കൊടുത്തു?
അത് പല സമയത്ത് പല ഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ കണക്ക് തരാമോ?
അല്ല, അത് നിങ്ങൾ ഒളിമ്പിക് അസോസിയേഷൻ ചോദിക്കുക. നിങ്ങൾ സ്പോർട്സ് കൗൺസിൽ കൊടുത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു അല്ലേ?
അതെങ്ങനെ ഇപ്പൊ
സ്പോർട്സ് കൗൺസിൽ കൊടുത്തിട്ടുള്ള ഗ്രാന്റ് കൃത്യമായിട്ട് പറഞ്ഞു.
എത്ര രൂപ
ഗവൺമെന്റ് കൊടുത്തത് ഒളിമ്പിക് അസോസിയേഷൻ വാങ്ങിയെന്ന് ചെലവാക്കിയത് അവർ പറയട്ടെ.
നിങ്ങൾക്ക് ബഡ്ജറ്റിൽ എത്ര രൂപ ഹോക്കി അസോസിയേഷൻ വാങ്ങിച്ചെന്നുള്ളതിന്റെ കണക്കുണ്ട് ഉണ്ടല്ലോ.
അത് ഞാൻ തന്നല്ലോ, 4 കൊല്ലത്ത് തന്നല്ലോ. ഇനി അതിൻ്റെ മുമ്പത്ത് വേണോ?
അപ്പോ ഗ്രാന്റ് കൊടുത്തതിന്റെ കണക്ക് എന്തുകൊണ്ടില്ല? എന്തുകൊണ്ട് ഗ്രാന്റ് കൊടുത്തതിന്റെ കണക്കില്ല?
ഗ്രാന്റ് ഞങ്ങളല്ല കൊടുത്തതെന്ന്,
അല്ല, ഗ്രാന്റ് കൊടുത്ത കണക്ക് വെച്ചിട്ടാണല്ലോ ഈ സമരം ചെയ്തു എന്ന് പറയുന്നത്.
ഞങ്ങൾ കൊടുത്ത കണക്ക് ഞാൻ പറഞ്ഞു. സ്പോർട്സ് കൗൺസിൽ കൊടുത്ത കണക്ക് ഞാൻ പറഞ്ഞു. സ്പോർട്സ് കൗൺസിലിൻ്റെ കണക്ക് എന്നോട് ചോദിക്കുക. അല്ലാതെ ഗവൺമെൻറ് കൊടുത്തത് ഒളിമ്പിക് അസോസിയേഷൻ വാങ്ങിയത് അവരോട് ചോദിക്കുക. അവർ വാങ്ങിയെന്നുള്ളത് ശരിയാണല്ലോ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാണല്ലോ.
വാങ്ങിയെന്നുള്ളത് അവര് സമ്മതിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അവർ സമരത്തിന് ഞാൻ പറഞ്ഞതാ, സമരത്തിന് വേണ്ടി ചെലവാക്കി എന്നുള്ളത് ശരിയാണല്ലോ.
അവര് ഇരുട്ടത്ത് മേടിച്ചോണ്ട്, അല്ല, അവര് ഇരുട്ടത്ത് മേടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. അവര് ഇരുട്ടത്ത് മേടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു.
അല്ല, സമരത്തിന് ചെലവാ, ഞാൻ ഇത് രണ്ടേ പറഞ്ഞുള്ളൂ.
അല്ല, ആർക്ക് സമരം ചെയ്യാൻ അവകാശമില്ലേ? ഒളിമ്പിക് അസോസിയേഷൻ പോലുള്ള സംഘടനയ്ക്ക്
സമരം ചെയ്യാൻ സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങി സർക്കാരിനെതിരെ സമരം ചെയ്ത് ശരിയായില്ലെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ സർക്കാരിന്റെ ശമ്പളം മേടിക്കുന്ന ജീവനക്കാർ സർക്കാരിനെതിരെ ശമ്പളം ശരിയാണോ?
എവിടെ
സർക്കാർ ജീവനക്കാര് അതൊരു ന്യായീകരണമാണോ?
അതിനു വേണ്ടി അവർ അതിനവർ സർക്കാരിൽ അല്ലല്ല, സർക്കാർ ജീവനക്കാർ സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങിയിട്ടല്ല, ശമ്പളം വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്.
അല്ല, അല്ല, അതുപോലെ
അത് വ്യത്യാസമുണ്ട്. ഇത് സർക്കാരിൻ്റെ ഗ്രാന്റ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്, അതാണ് വ്യത്യാസം. അത്
അല്ല, സർക്കാരിന് എങ്ങനെ ഒളിമ്പിക്
അങ്ങനെ ആ ഗ്രാന്റ്
നിങ്ങൾ
അസോസിയേഷൻ പേയ്മെന്റ് കൊടുക്കാൻ
കൊടുക്കാനുള്ള
അല്ലല്ല, നിങ്ങൾ
എന്താ അവകാശം?
സർക്കാരിനില്ലല്ലോ.
കണ്ണടച്ചിട്ട് ഇരുട്ടാക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് കണ്ണടയ്ക്കുന്നില്ല, ഞങ്ങള് കണ്ണു തുറന്നു തന്നെ ഇരിക്കുന്നത്.
സർക്കാർ ജീവനക്കാർ ശമ്പളം സമരം ചെയ്യാൻ പൈസ വാങ്ങില്ല, സമരം ചെയ്യാൻ പൈസ വാങ്ങില്ല, അവരവർ ശമ്പളം വാങ്ങുന്നുണ്ട്. ഇവിടെ സർക്കാരിൻ്റെ ഗ്രാന്റ് വാങ്ങി സമരം ചെയ്താന്ന് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ കുറ്റം പറഞ്ഞത്.
ആ ഗ്രാന്റ് പോലും അനർഹമല്ലേ?
ഏത്
ആ ഗ്രാന്റ് കൊടുക്കാൻ അവർക്ക് മേടിക്കാൻ
അനർഹമല്ലേ ആ ഗ്രാന്റ് കൊടുത്തത് തന്നെ?
അത് ആണോ അല്ലേ എന്ന് സർക്കാർ പരിശോധിക്കട്ടെ.
അധികാരമുണ്ടോ ഇല്ലയോ?
ഞാൻ പറഞ്ഞല്ലോ, വാങ്ങിയവരും വാങ്ങിയത് ഒളിമ്പിക് അസോസിയേഷൻ ആണ്, കൊടുത്തത് സർക്കാർ, അത് അവർ പരിശോധിക്കട്ടെ.
അതെന്താ ഈ വഴിവിട്ട ചെലവ്? അതൊരു വഴിവിട്ട സഹായമല്ലേ
നിങ്ങൾ ഫണ്ട് കൊടുക്കുന്നു,
അല്ല,
എന്നുള്ളത് പ്രസിഡന്റ് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾ ഫണ്ട് കൊടുക്കുന്നു, നിങ്ങൾ ഫണ്ട് കൊടുത്തിട്ട്
ഞാൻ പറയാം, ചെലവാക്കിയത് വഴിവിട്ടതാ, സംശയമില്ല. സർക്കാരിന്റെ ഫണ്ട് വാങ്ങിയിട്ട് അത്
അപ്പൊ നിങ്ങൾ കൊടുത്തതോ?
കൊടുത്തത് വഴിവിട്ട
കൊടുത്തത്
അപ്പൊ കൊടുത്തത്
സഹായമാണ്.
എങ്ങനെ വഴി?
വഴിവിട്ടതാണോ അല്ലേ?
സർക്കാരിന്റെ ഫണ്ട് വാങ്ങി അവർ സർക്കാരിനെതിരെ സമരം ചെയ്തത് വഴിവിട്ട ചെലവാണെന്നുള്ള ഒരു സംശയമില്ല.
സർക്കാർ ഒളിമ്പിക് അസോസിയേഷന് കൊടുത്തത് വഴിവിട്ട സഹായമാണ് എന്ന്
അല്ല, അത് സർക്കാരും വാങ്ങി ഒളിമ്പിക് അസോസിയേഷനും പറയട്ടെ.
അതൊരു ഇരട്ടത്താപ്പ് നയമാണ്.
അത് എങ്ങനെ ഇരട്ടത്താ പോകുന്നത്?
അത് പറയുന്നത് വഴിവിട്ട സഹായമാണ് സർക്കാർ ഒളിമ്പിക് അസോസിയേഷന് കൊടുത്തതെന്ന് പ്രസിഡന്റ് വിശ്വസിക്കുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് എന്തേ ഉള്ളൂ, ചെലവഴിച്ചത് തെറ്റായ മാർഗത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ റെക്കോർഡുണ്ടല്ലോ കേട്ടോ. ചെലവഴിച്ചത് കൊടുത്തതും വാങ്ങിയവരുമാണ് തീരുമാനിക്കേണ്ടത്, ശരിയാണോ തെറ്റാണോ. കൗൺസിൽ കൊടുത്താണ് ഞാൻ ഉത്തരം പറയും.
നിങ്ങൾ കൗൺസിൽ കൊടുത്ത പൈസയ്ക്ക് അവർ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടോ ഇല്ലയോ?
തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ.
അതിനകത്ത് നിങ്ങൾ കള്ളത്തരം സംശയിക്കുന്നു, അതിനകത്ത് കള്ളത്തരം സംശയിക്കുന്നു എന്ന് പറയുന്നു, അതിനകത്ത് ഉറച്ചിരിക്കുന്നുണ്ടോ?
ആ അതിനാണ് ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിൽ നിന്ന് വാങ്ങിയ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തന്നതിലുള്ള വ്യത്യാസം. മലപ്പുറം ജില്ലേൻ്റെ കൊടുത്തിട്ട് അങ്ങനെ സ്കൂളുകൾ നിലവിലില്ല. ബാക്കി ജില്ലകൾ നിങ്ങൾ പരിശോധിക്കും, പരിശോധിച്ചിട്ട് വിവരം പറയാം.